ഏകദേശ സമയം രാത്രി 1 മണിയോടാകുകയാണ്. ആ വളവിലെത്തിയപ്പോൾ കാറിൻ്റെ എൻജിൻ അങ്ങ് ഓഫാവുകയും ചെയ്തു. പിന്നീട് അവിടെ നിന്ന് പുറത്തിറങ്ങി നോക്കിയ ആളുകൾ കണ്ടത് വെള്ള സാരിയിട്ട ഒരു സ്ത്രീയും അതുപോലെ തന്നെ കണ്ണിൽ തീ ജ്വലിക്കുന്ന നായുമാണ്. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് വസുമതി വളവിനെ കുറിച്ചാണ്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. തിരുവനന്തപുരത്ത് വല്ലോട് മൈമോടി എന്ന് പറയപ്പെടുന്ന മലയോര മേഖലയിലാണ് വസുമതി വളവ് എന്ന് പറയുന്ന സ്ഥലമുള്ളത്. വസുമതിയെ കൊന്ന വളവ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഈ വസുമതി ആരാണെന്ന് നോക്കുകയാണെങ്കിൽ 22 വയസ്സ് തികഞ്ഞ ഒരു പെൺകുട്ടിയായിരുന്നു. അവർ തന്നെ നല്ല രീതിയിൽ പണക്കാരനായിരുന്ന രത്നാകരൻ്റെ വീട്ടിലോട്ട് ഇവളെ അവിടെ വേലക്കാരി ജോലിയും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി തുടങ്ങിയാണ്. പിന്നീട് രത്നാകരന് പിന്നീട് ഇവളെ കാണുകയും പിന്നീട് ഒരു ഇഷ്ടമാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് രത്നാകരനും ഇവളും കൂടി സ്നേഹിക്കാൻ വേണ്ടി തുടങ്ങുകയും ചെയ്തു. പിന്നീടാണെങ്കിൽ വസുമതി പള്ളയിലാവുകയും പിന്നീട് ഈ കാര്യം രത്നാകരന് തിരികെയും ചെയ്തിട്ടുണ്ടായിരുന്നു. പതിയെ രത്നാകരൻ ഇതിൽ നിന്നും പിന്നീട് ഒഴിഞ്ഞു മാറാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്തു. ഒരു വേലക്കാരിയെ താൻ എങ്ങനെയാണ് വിവാഹം കഴിക്കുക, അതും തൻ്റെ കുലത്തിൻ്റെ അകത്ത് നിന്ന് താന്നു നിൽക്കുന്ന ഒരു വേലക്കാരിയെ വിവാഹം കഴിക്കാൻ വേണ്ടി സാധിക്കില്ല എന്ന് വസുമതിയോട് രത്നാകരൻ പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് ഇത് താങ്ങാൻ വയ്യാതെ കൊണ്ട് തന്നെ പിന്നീട് വസുമതി ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ അവിടെയുള്ള ആളുകളോടെല്ലാം പറയുകയും ചെയ്തു. പിന്നീട് ഈ കാര്യങ്ങളൊക്കെ അവിടെയുണ്ടായ ആളുകളൊക്കെല്ലാം ഏറ്റെടുക്കുകയും പിന്നീട് ഇത് വളരെയധികം രത്നാകരനും രത്നാകരൻ്റെ അച്ഛനും വളരെയധികം നാണക്കേടാക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് ഇവരെ കുടുംബത്തിൻ്റെ മാനം പോകുന്നൊരു സിറ്റുവേഷൻ ആവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് രത്നാകരൻ പിന്നീട് ഇവളടുത്ത് പോയി പറയുകയാണ്, നമുക്കെന്തായാലും തമിഴ്നാട്ടിലോട്ട് പോയി ജീവിക്കാം, എൻ്റെ അച്ഛൻ നമ്മളെ രണ്ടുപേരും പിന്നീട് വിവാഹം കഴിപ്പിച്ച് ജീവിക്കാൻ വേണ്ടി വിടില്ല എന്ന് പറയുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ രത്നാകരൻ അമ്പലത്തിലെ ഉത്സവത്തിന് അന്ന് അമ്പലത്തിലെ ഉത്സവത്തിന് പോയതിന് ശേഷം നമുക്ക് രണ്ടുപേർക്ക് രാത്രി പോകാമെന്ന് പറയുകയാണ്. അതൊരു ചൊവ്വാഴ്ച ദിവസമായിരുന്നു. ആ ചൊവ്വാഴ്ച ദിവസം പിന്നീട് രാത്രി 7 മണിക്ക് പിന്നീട് അംബാസഡർ കാറിൽ വസുമതിയെ ബാഗിൽ കയറ്റിയതിന് ശേഷം ഇവർ രണ്ടുപേരും തമിഴ്നാട്ടിലോട്ട് പോകാൻ വേണ്ടി തീരുമാനിച്ച് ഇറങ്ങുകയും ചെയ്തു. പതിയെ കുറച്ച് ദൂരം എത്തിയതിന് ശേഷം പിന്നീട് രത്നാകരൻ്റെ സുഹൃത്തായ രവീന്ദ്രൻ വയ്യോരത്ത് കാത്തു നിന്നിട്ടുണ്ടായിരുന്നു. പിന്നീട് രവീന്ദ്രനെ വണ്ടിയുടെ മുൻവശത്ത് കയറ്റുകയും ചെയ്തു. പിന്നീട് കുറച്ച് ദൂരങ്ങളോടും പോവുകയും പിന്നീട് ഒരു കാട് മേഖലയായിട്ടുള്ള വഴിയിലൂടെ പോവുകയും ചെയ്തു. അപ്പോൾ വസുമതി ചോദിച്ചു രത്നാകരൻ്റെ പക്കൽ, എന്താണ് ഈ റോട്ടിലൂടെ പോകുന്നത് എന്ന്. അമ്പലത്തിലോട്ട് പോകാനുള്ള ഷോർട്ട് വഴിയാണ് എന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നീട് ആ വഴിയിലോട്ട് കയറിയതിന് ശേഷം രത്നാകരനും രവീന്ദ്രനും എന്തോ രീതിയിലുള്ള കാര്യങ്ങൾ പറയുന്നതായിട്ട് പിന്നീട് വസുമതി ശ്രദ്ധിക്കുകയും ചെയ്തു. പിന്നീട് അതിൽ നിന്ന് ഇവളെ കൊല്ലാനാണ് പറയുന്നത് എന്ന രീതിയിലുള്ള കാര്യങ്ങൾ ഇവളെ മനസ്സിലാക്കിയതിന് ശേഷം കാറിൻ്റെ ഡോറ് തുറന്നിട്ട് പിന്നീട് അതിൽ നിന്ന് ചാടുകയാണ് ചെയ്തത്. ചാടിയപ്പോൾ പെട്ടെന്ന് തന്നെ ഇവർ രണ്ടുപേരും കാറ് നിർത്തുകയും പിന്നീട് രത്നാകരനും രവീന്ദ്രനും വസുമതിയുടെ വൈത്താലെ ഓടുകയും ചെയ്തു. പിന്നീട് കാട്ടിൽ കയറിയ വസുമതിയെ അതിദാരുണമായി ഇവർ കൊല്ലാൻ വേണ്ടി നോക്കുകയാണ്. അപ്പോൾ രത്നാകരൻ്റെ പക്കൽ ഈ വസുമതി പറയുകയാണ്, വയറ്റിലുള്ള കുഞ്ഞിനെ ഓർത്തെങ്കിലും എന്നെ ജീവനോടെ വിടൂ, ഞാൻ പെറ്റതിന് ശേഷം ഈ കുട്ടിയെ നോക്കിക്കളാം എന്ന രീതിയിലുള്ള കാര്യങ്ങൾ പറയുകയും ചെയ്തു. രണ്ടുപേരും കണ്ണിച്ചോരയില്ലാതെ തന്നെ അവളെ അവിടെ കൊലപാതകം ചെയ്യുകയാണ്.
ആഴ്ചകൾക്ക് ശേഷം പിന്നീട് കാട്ടിലോട്ട് പോയിട്ടുണ്ടായിരുന്ന ആദിവാസി സ്ത്രീകളാണ് പിന്നീട് ഇവളുടെ ഡെഡ് ബോഡിയും കാര്യങ്ങളും കാണുന്നത്. പിന്നീട് 6 മാസത്തിന് ശേഷം രത്നാകരനെ രവീന്ദ്രനെയും പോലീസുകാർക്ക് അറസ്റ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കുകയും ചെയ്തു. പിന്നീട് 15 വർഷമാണ് ഇവരെ റിമാൻഡ് ജയിലിൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ഇവർക്ക് ജാമ്യം കിട്ടി വരികയും ചെയ്തു. ജാമ്യം കിട്ടിയതിന് ശേഷം പിന്നീട് ഇവർ രണ്ടുപേരുമാണെങ്കിലോ സാധാരണ രീതിയിൽ തന്നെ മരണപ്പെടുകയാണ് ചെയ്തത്. പിന്നീട് വസുമതി മരിച്ച ആ വളവ്, അതായത് എസ് വളവിൻ്റെ അകത്താണെങ്കിലോ ഇത്തരത്തിൽ തന്നെ ഒരു കാറ് കയറി പോവുകയാണെങ്കിലോ ഒരു വാഹനം കയറി പോവുകയാണെങ്കിലോ എൻജിൻ ഓഫായി പോകും. അതുമാത്രമല്ല ബൈക്കിൽ പോകുന്ന ആളുകളെ എടുത്തെറിഞ്ഞ രീതിയിൽ തന്നെ ബൈക്കിൽ നിന്നും ആളുകൾ തെറിച്ച് പോവാറുമുണ്ടായിരുന്നു. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ആ എസ് വളവിൽ നടക്കാറുണ്ടായിരുന്നു. അവിടെയുള്ള ആളുകളെല്ലാം പറയുന്നത് വസുമതിയാണ് ഇത്തരത്തിൽ തന്നെ ചെയ്യുന്നത് എന്നാണ്. അതായത് ചില ആളുകൾ രാത്രി കാലങ്ങളിൽ തന്നെ വെള്ള ഡ്രസ്സിട്ട ഒരു സ്ത്രീയെയും അതുപോലെ തന്നെ ഒരു നായി, ആ നായിയുടെ കണ്ണിലാണെങ്കിൽ തീ ജ്വലിക്കുന്ന രീതിയിലും കണ്ടിട്ടുണ്ട് എന്ന് പറയപ്പെടുകയും ചെയ്തു. അതുമാത്രമല്ല അവിടെയുള്ള കുറേ ആളുകളാണെങ്കിൽ വെള്ള സാരി ഉടുത്ത ഒരു സ്ത്രീയെ ഈ മേഖലകളിൽ ഈ വളവിൻ്റെ അകത്ത് കണ്ടിട്ടുണ്ട് എന്ന് പറയുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ആ വളവിന് പേര് വരികയും ചെയ്തിട്ടുണ്ടായിരുന്നു, വസുമതി വളവ് എന്ന്. ആ വസുമതി വളവിൽ രാത്രി പോകുന്ന ആളുകൾക്ക് അമാനുഷികമായിട്ടുള്ള പലതരത്തിലുള്ള കാര്യങ്ങളും അനുഭവപ്പെടാൻ വേണ്ടി സാധിക്കും എന്ന രീതിയിലുള്ള കാര്യങ്ങൾ പറയപ്പെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്.